തന്നെ പറഞ്ഞു. പക്ഷെ അത് കേട്ടപ്പോഴും അവള് തളർന്നില്ല. ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല, എന്റെ ജീവിതം എങ്ങനെയെങ്കിലും എനിക്ക് ജീവിക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് അവളുടെ മുന്നിൽ ഞങ്ങൾ ആരും കരയാറുണ്ടായിരുന്നില്ല. അവളുടെ ആ ഒരു പോസിറ്റിവിറ്റി ഞങ്ങൾ തന്നെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. നമ്മൾ അവളുടെ മുന്നിൽ തളർന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്, ട്രീറ്റ്മെന്റിനെ ബാധിക്കും നമുക്കറിയായിരുന്നു. അങ്ങനെ നമുക്ക് ട്രാൻസ്പ്ലാന്റിന്റെ ടൈം വന്നപ്പോൾ ട്രാൻസ്പ്ലാന്റിലേക്ക് പോവായിരുന്നു. BMT യൂണിറ്റിലേക്ക് ഒരു മാസം നമ്മളവിടെ അഡ്മിഷൻ ആയിരുന്നു. ആ സമയം ചെറിയ മോള് പ്രൈവറ്റ് റൂമിൽ അഡ്മിറ്റ് ആവുന്നു. അവളാണ് ഡോണർ ഉണ്ടായിരുന്നത്. എല്ലാ കാര്യം അവളുടെ എല്ലാ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു, എല്ലാം ഓക്കെ ആയി. ആ സമയങ്ങളിൽ ഞങ്ങൾ BMT യൂണിറ്റിൽ കിടക്കുമ്പോൾ അവൾക്ക് ഹെവി ഡോസ് ആയിട്ടുള്ള റേഡിയേഷനും കീമോ എല്ലാം കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് അതിനുശേഷം നമുക്ക് ട്രാൻസ്പ്ലാന്റ് സെല്ല് ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്യേണ്ട പ്രോസസ്സ് അനാമികയ്ക്ക്, അതായത് ശ്രീകുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തു. ശ്രീകുട്ടി വേറൊരു പ്രൈവറ്റ് റൂമിൽ സ്റ്റാർട്ട്, അവിടെ ഒരു ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു, 1 വീക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. കൗണ്ട് കൂടണം, അതിനുശേഷം ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ മാർച്ച് 31 ട്രാൻസ്പ്ലാന്റിന്റെ ആ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. മാർച്ച് 31 മോർണിംഗിന് ശ്രീകുട്ടിയുടെ സെല്ല് കളക്ട് ചെയ്യുകയും 4 മണിക്കൂർ പ്രോസസ്സായിരുന്നു. 4 മണിക്കൂർ പ്രോസസ്സ് എന്ന് പറയുമ്പം ഏതൊരു കുട്ടിയും പേടിക്കുന്ന ആ ഒരു പ്രായമായിരുന്നു. അവൾക്ക് 18 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവൾക്ക് എന്തായാലും പേടിക്കുന്ന ആ ഒരു നമുക്ക് എത്രയായാലും നമ്മുടെ വീട്ടിലെ ഒരാൾക്കാണെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും നമുക്കൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ കൗണ്ട് കൂടുതലാക്കുക, ബോഡി പെയിൻ, അങ്ങനത്തെയൊക്കെ എല്ലാം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. അപ്പൊ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാപ്പി മൂഡിലുള്ള കൗണ്ടാണ് നമുക്ക് ആവശ്യം, ആളെന്തായാലും സന്തോഷത്തോടെ ഇരിക്കണം, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാർച്ച് 31 ഈവനിങ്ങില് അനഘയുടെ ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തു. 40 മിനിറ്റ് പ്രോസസ്സായിരുന്നു. രാത്രിയിൽ അവിടുന്ന് അവൾക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് ബോഡി പെയിന്, അതുപോലെ തൊണ്ട മുതൽ ആനുവൽ ഓപ്പണിംഗ് വരെ നന്നായിട്ട് പൊട്ടിയിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥ തന്നെയായിരുന്നു. വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ തന്നെയായിരുന്നു. എന്നാലും അവളതെല്ലാം പിടിച്ചിരുന്നു, പുറത്ത് കാണിക്കണ്ടായിരുന്നില്ല. അവൾക്കൊരു വേദന പുറത്ത് പറയില്ല, പെയിൻ കില്ലർ എടുക്കില്ല, എല്ലാം ചിരിച്ച് തള്ളുക എന്നുള്ള രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞു. ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൽ നിന്ന് ഞങ്ങൾ ഒരു മാസത്തിന് ശേഷം ഡിസ്ചാർജ് ആയി. അടുത്ത് തന്നെ ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ വീടെടുത്ത് താമസിച്ചു. ആൾട്ടർനേറ്റ് ഡേയ്സിൽ അവൾക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കാര്യവും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂലൈ 31 ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങളുടെ നാട്ടിലെത്തി. എല്ലാം 2022 കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയങ്ങളിലായിരുന്നു ജൂലൈ 31 ഞങ്ങൾ വീട്ടിലെത്തി ഓണം ആഘോഷിച്ചു. അതെല്ലാം കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ എല്ലാ വീക്കിലും ചെക്കപ്പിന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ 2023 ഒക്ടോബർ 25 വീണ്ടും അവൾക്കൊരു ബോഡി പെയിൻ വന്നു. 2022 ഒക്ടോബർ 25 അസുഖം നമുക്ക് ഡയഗ്നോസിസ് ചെയ്തത്. അതേ 2023 കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ് 2023 ഒക്ടോബർ 25 തന്നെ അവൾക്ക് വീണ്ടും ബോഡി പെയിൻ വന്നു. വീണ്ടും ചെക്ക് ചെയ്തപ്പം വീണ്ടും ക്യാൻസർ സെൽസ് അവൾക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ക്യാൻസർ അവളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഡോക്ടർ പറഞ്ഞത്, വീണ്ടും വീണ്ടും ക്യാൻസർ വന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ ഇത്രയും തീവ്രതയേറിയ അസുഖത്തിന് നമുക്ക് റിലാപ്സ് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പ്ലാന്റ് മുന്നേ. ഈ ഇത്രയും അസുഖം വളരെ തീവ്രതയേറിയതാണ്, അപ്പൊ അതുകൊണ്ട് ഈ അസുഖം വീണ്ടും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ സാധ്യതയുണ്ടെങ്കിലും നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് എങ്ങനെയെങ്കിലും ജീവിതം കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ക്യാൻസർ 7-ാമത്തെ മാസം അസുഖം വന്നു.
പിന്നീട് അങ്ങോട്ട് അവളാകെ ശരിക്കും അവള് അന്ന് രാത്രി എൻ്റെ അടുത്ത് ചോദിച്ചു, ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്ക് ജീവിക്കാൻ ഒരു അവസരം പോലും ദൈവം തരുന്നില്ലല്ലോ. അന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ കയ്യിലൊരു ആയുധം ഉണ്ടെങ്കിൽ അത് ധൈര്യം മാത്രമാണ്, നമുക്ക് അത് വെച്ച് മുന്നോട്ട് പോകാൻ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മോളെന്തായാലും കരയണ്ട, കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവളും കരഞ്ഞില്ല, അവള് പതറിയതേ ഇല്ല. അവളൊരു തുള്ളി കണ്ണുനീര് പോലും ഈ ഒരു ക്യാൻസർ എന്നുള്ളൊരു അസുഖം രണ്ടാമത് വന്നിട്ട് പോലും അവള് കരഞ്ഞില്ല. അപ്പൊ അവള് വീണ്ടും പറഞ്ഞു, ഞാൻ വിധിയെ എന്തായാലും മറികടക്കാൻ പോവുകയാണ്, എങ്ങനെയെങ്കിലും എനിക്ക് ജീവിക്കണം, വേറൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, ട്രീറ്റ്മെന്റ് എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം. ഒരു മടുപ്പുണ്ടായിരുന്നില്ല അവൾക്ക്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസുഖം തിരിച്ചു വന്നാൽ ഇനി അധിക സമയം അനഘ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കാം, അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഈ മെഡിക്കൽ സയൻസിൽ ഇനി അധികം മരുന്നുകളൊന്നുമില്ല, എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി ആഴ്ചകളിൽ നമുക്ക് താൽക്കാലികമായിട്ട് കുറച്ച് കീമോ കൊടുക്കാം, വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അങ്ങനെയാണ് അവൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഭൂമിയിൽ അവശേഷിപ്പിക്കണം, എന്തെങ്കിലും ഒരു കയ്യൊപ്പ് അവശേഷിപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ.
അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളൊരു കയ്യൊപ്പ് അതെന്നും ഉണ്ടാവും. ഈ ഒരു ചാനലിൽ ഉണ്ടായിട്ടുള്ള അത്രയും സബ്സ്ക്രൈബേഴ്സിന് അവൾ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അവളിൽ ഏതെങ്കിലും ഒരു സംഭവം മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പോവില്ല. ആയത്തിൽ തന്നെ ഹൃദയത്തിൽ ആയി നിറങ്ങിയിട്ടുണ്ടാവും. അത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ട് ക്യാൻസറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെട്ടിട്ടുണ്ട്. പക്ഷെ ക്യാൻസർ അവളെ തോൽപ്പിച്ചു. ഒരിക്കൽ വന്നു, രണ്ടാമതും വന്നു, എന്നിട്ടും പിടിച്ചു നിന്നു. ഒടുവിൽ ജീവിതം എന്തായാലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള അവസ്ഥയിലും അവളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് നേടണം എന്നുള്ളത്, നല്ല വിദ്യാഭ്യാസ യോഗ്യതയും അതുപോലെ തന്നെ എല്ലാവരോടും നല്ല കൂളായിട്ട് പെരുമാറ്റവും നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടിയായിരുന്നു. വിധി അവളെ ജീവിക്കാൻ അനുവദിച്ചില്ല. പക്ഷെ ഈ അമ്മയുടെ സംസാരം കേട്ടാൽ തന്നെ അത്രയും ബോൾഡായിട്ട് ഈ അമ്മ നിൽക്കുന്നുണ്ട്. പുലിക്കുട്ടിക്ക് ഉണ്ടായത് പൂച്ചക്കുട്ടി ആവില്ലെന്ന് പറഞ്ഞ പോലെ ആ മോൾക്കും ഇതേ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇന്ന് എന്താണോ ആ കുട്ടി ആഗ്രഹിച്ചത് അത് നടത്തി കാണിച്ചിട്ടുമുണ്ട്. നമ്മളിൽ ഓരോരുത്തരും ഒരിക്കലെങ്കിലും ചിന്തിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് തളർന്നു പോകും. നമ്മുടെ തളർച്ച തന്നെ ഏതൊരു രോഗത്തിനും കൂടുതൽ വീര്യം നൽകുന്നത്. ഇവൾ ഇത്രയും പിടിച്ചു നിന്നത് അവളുടെ ആരോഗ്യം, അവൾ ഭക്ഷണം കഴിക്കുന്നത്, അവൾ ഇതിനു മുന്നേയുള്ള വീഡിയോയിലൊക്കെ അവളുടെ ആ ചാനലിൽ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ചാനലിൽ പറയുന്നുണ്ട് കറക്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കല്, അതേപോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് തന്നെ നോക്കുന്നൊരു കുട്ടിയായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ രോഗം ശരീരത്തിനുള്ളിൽ ഉണ്ടായിട്ടും പിടിച്ചു നിന്നത്, സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റിയത്. നമ്മൾ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കുക. മാക്സിമം നമുക്ക് എന്തെങ്കിലും രോഗമോ കാര്യങ്ങളോ വന്നിട്ട് തളരാതെ പിടിച്ചു നിൽക്കുക, പോരാടാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കിയെല്ലാം പടച്ചോന്റെ കയ്യിലാണ്. നമുക്കിന്ന് ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നിലനിന്നിരിക്കും. ആ നിലനിൽക്കുന്ന കാലത്തോളം നമുക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം.
അത് തന്നെയായിരിക്കും നമ്മളെ മരിക്കുവോളം ബാക്കിയുള്ളവർ ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടാവുക. എന്തായാലും ഈ കുട്ടി എന്ത് കാര്യം വിചാരിച്ചോ അതിന്ന് നടന്നിട്ടുണ്ട്. ഇന്ന് ഈ അമ്മ ജോഷ് ടോക്കി പോയത് തന്നെ ആ കുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു. രോഗം ആർക്ക് എപ്പോൾ എങ്ങനെ വരും എന്നുള്ളത് ഒരാൾക്കും നിർവചിക്കാൻ വേണ്ടി പറ്റില്ല. ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളിൽ നിന്ന് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡി ഹോസ്പിറ്റലൈസ്ഡ് ആവുമ്പോൾ നോർമൽ ഡെലിവറി അല്ല സിസേറിയൻ ആണെന്ന് പറയുമ്പോൾ ആദ്യം തകർന്നു പോകുന്ന ഫാമിലിയാണ്, അതിനുശേഷം ഈ കുട്ടി തകർന്നു പോകും. മൊത്തം കംപ്ലീറ്റ് അങ്ങനെ ഉണ്ടാവാനേ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റുന്നില്ല. പക്ഷെ ഈ ഒരു കുട്ടി അങ്ങനെയല്ല, വലിയ രോഗമാണ്, മഹാവിപത്താണ് എനിക്ക് സംഭവിക്കുന്നത് അറിഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നു. വളരെയധികം കരുത്താർജിച്ചുകൊണ്ട് തന്നെ കീമോ റേഡിയേഷനും ഒക്കെ നേരിട്ടു. എന്നിട്ടും ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കഴിയില്ല എന്ന് കണ്ടപ്പോഴേക്കും ലോകത്തിന് മുന്നിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണം, ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് കരുതിക്കൊണ്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. കുറേ പേരെ മോട്ടിവേറ്റ് ചെയ്തു. പലരും അതുകൊണ്ട് ഇൻട്രസ്റ്റ് ആയി. ഞാനും അവളിൽ ഇൻട്രസ്റ്റ് ആയിക്കൊണ്ട് തന്നെയാണ് അവരിലേക്ക് ഞാൻ സബ്സ്ക്രൈബറായിട്ട് മാറിയത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത കുട്ടിയാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്രയധികം വേദനകൾ അവൾ സഹിച്ചിട്ടുണ്ട്. ഈ ഒരു വിപത്തിൽ നിന്ന് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ എന്ന് തന്നെ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. കാരണം നമുക്ക് മുന്നിൽ തന്നെ, എൻ്റെ കുടുംബത്തിൽ തന്നെ കുറച്ച് പേർക്ക് ഇതുപോലുള്ള രോഗം വന്നിട്ടുള്ള വിഷമതകളും വേദനകളും കഷ്ടതകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാതെയും കരഞ്ഞു നിൽക്കാൻ പറ്റാതെയും മാറിക്കളയാനല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ആ സ്ഥാനത്ത് ഈ കുടുംബം, അമ്മ, അച്ഛൻ, അനുജത്തി, അനുജത്തിയുടെ തന്നെയാണ് ഡോണറായിട്ട് മാറിയിട്ടുള്ളത്. അത്രത്തോളം സപ്പോർട്ട് ചെയ്തു. പക്ഷെ ദൈവഹിതം മറ്റൊന്നായിരുന്നു. പക്ഷെ അവൾ ആഗ്രഹിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് എനിക്ക് ഈ ഭൂമിയിൽ വെച്ചിട്ട് എൻ്റെ ഒരു അവശേഷിപ്പ് ഉണ്ടാവണം എന്നുള്ളതാണ്. അത് 100% സക്സസ് ആക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവളുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. 5 മാസം കൊണ്ട് ഇത്രയധികം റീച്ച് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർ അവൾക്ക് സബ്സ്ക്രൈബറായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ നൽകി മോട്ടിവേറ്റഡ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് വലിയ വിജയം. ഇന്ന് നമ്മൾ ഭൂമിയിൽ ഇത്ര നാൾ ജീവിച്ചു എന്നുള്ളത്, ജീവിച്ചത് കൊണ്ട് ആർക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് ഈ കുട്ടി നേടിയെടുത്തിട്ടുണ്ട്. ഒരു വേദന വന്നേ നമ്മൾ ചെറുങ്ങനെ ഒന്ന് കരയുമ്പോൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കുട്ടിയുടെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചു പോകും. അവളെ ഒരു നേരമെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും. അത്രയധികം ആയത്തിൽ കയറും അവളുടെ ഓരോ വീഡിയോയിലും ഓരോ വാക്കുകൾ. ചെറു പുഞ്ചിരിയോട് കൂടിയല്ലാതെ അവൾ ഓരോ വീഡിയോയിലും വന്നു നിന്നിട്ടില്ല. ഒരിക്കലും ഒരു രോഗം ബാധിച്ചൊരു കുട്ടിയാണെന്നുള്ളത് മനസ്സിലാക്കാനേ നമുക്ക് പറ്റില്ല. ഇന്ന് അമ്മ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടപ്പോഴും നെഞ്ച് തകർന്നു പോയി. മരണവാർത്ത ഞാൻ ഇന്നാണ് അറിയുന്നത്. നോട്ടിഫിക്കേഷൻ വന്നതോട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇന്നാ അറിഞ്ഞത്. ആ അറിഞ്ഞ മുതൽ സത്യം പറഞ്ഞ ഒരു നെഞ്ചത്തൊരു കല്ല് വെച്ച പോലെ ഒരു ഫീലാണ്.
ഒരു തുള്ളി കണ്ണുനീർ എൻ്റെ കണ്ണിന്ന് ഉറ്റാതിരുന്നിട്ടില്ല. ഞാൻ മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ട പലർക്കും നെഞ്ചത്തൊരു ഭാരം പോലെ തന്നെ ഉണ്ടാവുക. ആ ജോഷ് ടോക്കിൽ ഈ വീഡിയോ ഉണ്ട്. അതുപോലെ ItsmeANAGHA എന്ന് പറഞ്ഞ ചാനലിൽ ഈ കുട്ടിയെക്കുറിച്ചുള്ള, ഈ കുട്ടി കടന്നുപോയ വഴികൾ, കടന്നുപോയ പാതകൾ ഒക്കെ ആ ഒരു ചാനലിലുണ്ട്. ഇതേപോലെ തന്നെ ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചൊരു പെൺകുട്ടിയാണ് ജെസ്സി ആഷിക്ക് എന്ന് പറഞ്ഞത്. അവളും ഭർത്താവും ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് വിഷമിച്ചു, ഒരുപാട് വേദനകൾക്കും സഹനത്തിനും ഒടുവിൽ അവള് വേദന സഹിച്ച് സഹിച്ച് വേദനയില്ലാത്ത ലോകത്തേക്ക് അവൾ യാത്രയായി. അവളൊക്കെ സഹിച്ചതിന്റെ 100-ൽ 1% പോലും സഹിക്കാൻ വേണ്ടി നമുക്കൊന്നും സാധിക്കില്ല. എന്നാലും ഇതുപോലുള്ള മാരകമായ അസുഖങ്ങളിൽ നിന്നും മാരകമായ വിപത്തുകളിൽ നിന്നും നമ്മളെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ, അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എനിക്ക് അനഘയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.